ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ തൊടിയിലൊക്കെ കാണുന്ന ചേമ്പിൻതാൾ കൊണ്ട് ഒരു തോരനാണ്. അതിനായി ചേമ്പിൻതാൾ ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. തണ്ടിന് വലിയ വണ്ണമൊന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ 3-4 എണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതുപോലെ ഇതിൻ്റെ പുറത്തെ തൊലിയൊക്കെ ചീ കളഞ്ഞെടുക്കണം. ചിലർ ഇതിൻ്റെ തൊലി കളയാതെയും അരിയാറുണ്ട്. ഞാനിവിടെ തൊലി കളയുന്നുണ്ട്. അതിനുശേഷം ചെറുതായി അരിഞ്ഞെടുക്കുക. ചിലർ ഇതിൻ്റെ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞെടുക്കാറുണ്ട്. ഞാനിവിടെ പിഴിയുന്നില്ല. അരിഞ്ഞു കഴിഞ്ഞ് മഞ്ഞൾപ്പൊടിയും തേങ്ങായും ഉപ്പും കൂടി ചേർത്ത് നന്നായി തിരുമ്മിയെടുക്കുക. അതിനുശേഷം ചട്ടി ചൂടായി കഴിയുമ്പോൾ കടുക് പൊട്ടിച്ച് ഉള്ളി മൂപ്പിച്ച് എടുക്കുക. എരിവിനുള്ള മുളകും ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഉള്ളി മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻതാൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഞാനിവിടെ തുറന്ന് വെച്ചാണ് വേവിക്കുന്നത്. ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഞാൻ ഒരു മുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കഴിക്കാൻ മടിയുള്ളവർ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരല്പം ടേസ്റ്റോടു കൂടി നമുക്ക് കഴിക്കാവുന്നതാണ്. അതിനായി തോരൻ ചട്ടിയുടെ ഒരു സൈഡിലേക്ക് മാറ്റി നടുക്ക് മുട്ട പൊട്ടിച്ച് ഒഴിക്കുക. അല്പം ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതീയിൽ ചെറുതായി ഒന്ന് വേവിച്ചെടുത്ത് തോരനുമായി മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കഴിക്കാൻ മടിയുള്ളവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.